ഹലോ ചക്കരകളെ, കിടക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊന്ന് സംസാരിച്ചിട്ട് പോകാമെന്നോർത്ത്. എന്താണെന്നറിയാമോ, പുറത്ത് പോയിരിക്കുമായിരുന്നു, പള്ളിയിൽ പോയിരിക്കുമായിരുന്നു. പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. ഞാനും ബോബനായിട്ട് പോയിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ചമ്മലുണ്ടായ, ദൈവമേ, ഇംഗ്ലീഷ് പഠനം അത്യന്താപേക്ഷിതമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് പള്ളിയിലെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോയി. ഞങ്ങൾ ഒരു കടയിൽ പോയി കുറച്ച് ഉർവശി എന്ന് പറഞ്ഞ കടയിൽ പോയി കുറച്ച് സാധനം മേടിക്കണം. മേടിക്കാൻ വേണ്ടി പോയി. ഒരുങ്ങുന്ന സാധനങ്ങൾ മേടിച്ചിട്ട് വരുന്ന വഴിയുണ്ടല്ലോ, എൻ്റെ പൊന്നെ സഹോദരങ്ങളെ, നമ്മൾ എന്താ ക്ലിപ്പ ഇങ്ങനെ പൂവിന് പകരം ഇടാം. അപ്പം നമ്മളിങ്ങനെ പോണിട്ടയിലൊക്കെ കെട്ടിയിട്ടേ ഇങ്ങനെ ഇട്ട് വെക്കാം. അപ്പം പൂ പോലെ ഇരിക്കും, കണ്ട കാണാവാ, ഇങ്ങനെ ഇരിക്കും. അതിനുള്ള ഇത് കണ്ട മുപ്പത് രൂപയുള്ളതിന്. ഇതിന് ഇരുപത് രൂപയുള്ളു. തലയിലിടാമല്ലോ മേടിച്ച് മുടി ഒരുമിച്ച് കെട്ടി വെക്കാം. ഇതിന് അറുപത് രൂപ. മാല മാല പൊട്ട്, മൈലാഞ്ചി, എനിക്ക് ഗുരുവായൂർ പോകുമ്പോൾ ഇടാൻ വേണ്ടി കുപ്പിവള, കൈ നിറച്ച് കുപ്പിവള ഇടാന്ന് പറഞ്ഞു. ഇതൊക്കെ മനുഷ്യൻ ജീവിച്ചിരിക്കാൻ പോലെ ആഗ്രഹമല്ലേ ദാസ. ഇത് പോണിട്ടയിലൊക്കെ കെട്ടാലോ എന്ന് ഓർത്തു. മൈലാഞ്ചി, സാരി കുത്താൻ പിന്നെ ഇത് ആ സാധനം തന്നെ. കുപ്പിവള ഞാൻ ഇച്ചിരി കൂടുതൽ മേടിച്ച് നിറച്ച് കുപ്പിവള ഇടാലോ എന്ന് ഓർത്തു. ഈ കളറാണല്ലോ ബ്ലൗസ്. നമ്മൾ ഞാനങ്ങനെ കുപ്പിവളയൊന്നും ഇട്ട് ഒരുങ്ങിയിട്ടില്ല കേട്ടാ. എനിക്ക് പണ്ടൊന്നും അതിനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. മാനസികവും ശരിയല്ല, സാമ്പത്തികം ശരിയല്ല. ഇപ്പോൾ കിട്ടിയ അവസരത്തിൽ നമ്മൾ ഇനിയൊരു ബാല്യം ഉണ്ടല്ലോ എന്നോർത്ത് ഇതൊരു കമ്മൽ മേടിച്ചതാണ്. കാരണം ഞാൻ മെറൂൺ കളറ് ബ്ലൗസാണ്, മെറൂൺ കളറാണ് സാധനങ്ങളൊക്കെ, ബ്ലൗസ് മെറൂണല്ലേ. അപ്പോൾ ഞാൻ അതിന് ചേരുന്നൊരു കമ്മൽ വാങ്ങി. ഇതിനെത്ര രൂപയാണ്? ഇരുന്നൂറ്റമ്പത്. ഇത്രയൊക്കെ ഉള്ളൂ. ഇവളെ ഞാൻ ആവശ്യത്തിന് വാങ്ങി. ചെറിയൊരു റിങ് വാങ്ങി, കാതിലിടുന്ന ചെറിയ ഇതിങ്ങനത്തെ സാധനം, ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ അയ്യോ ഞാൻ പറയാൻ വന്ന കാര്യം പറയട്ടെ, നിങ്ങൾ വീഡിയോ സോറി കേട്ടാ, നിങ്ങളെ ശ്രദ്ധിക്കാതിരുന്നെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എന്താണെന്നറിയാമോ ആ ചക്കരകളെ ഞാൻ എന്നിട്ട് പിന്നെ എന്താ പറയണം, എന്നിട്ട് ദൈവമേ ഒരു പിന്നെ വെജിറ്റേറിയൻ കടയിൽ ഫുഡ് കഴിക്കാൻ കയറിയെന്ന് ഞാൻ പറഞ്ഞില്ല, ശരവണ ഭവനിൽ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ അവിടെ ഒരു പിന്നെ ഒരു കുഞ്ഞുമായിട്ടൊരു ഫാമിലി വന്ന്, മുത്തശ്ശനും മുത്തശ്ശിയും കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഫാമിലിയായിട്ട് വന്നവരെല്ലാവരും കൂടി ഇരിക്കുവാണ്. ഈ കുഞ്ഞാണെങ്കിൽ എൻ എൻ്റെ അടുത്ത് കൊണ്ട് ഭയങ്കര ആഞ്ചി ആഞ്ചി, ഒരു ഒന്നര വയസ്സ് കാണും, ആഞ്ചി ആഞ്ചി എന്ന് തന്നെ വിളിക്കുന്നത്, ആൻറ്റി എന്നാണ് വിളിക്കുന്നത്. അങ്കിൾ അങ്കിൾ, കൊച്ചിനെ നല്ല ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയവരെ ആൻറ്റി അങ്കിളെന്ന് വിളിക്കണമെന്ന് കുഞ്ഞ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ കിടന്ന് വിളിക്കണം, എന്നെ കിടന്നിട്ട് തോണ്ടുവാണ്. അപ്പം ഞാൻ ആ അപ്പം മോളെ ചക്കരെ കുഞ്ഞാവേ, കുഞ്ഞാവയുടെ പേരെന്താന്ന് ചോദിച്ചു. എന്നെ അപ്പോൾ അവർ അതെല്ലാം നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു. അവരെ ഇംഗ്ലീഷ് ആദ്യം ഹിന്ദി സംസാരിച്ചു. അപ്പം ഞാൻ മിണ്ടുന്നില്ല നടപ്പോൾ പിന്നെ ഇംഗ്ലീഷ് സംസാരിച്ചു. എൻ്റെ ദൈവമേ, ബോബനാണ് ആ സമയത്ത് ബാത്റൂമിൽ പോയി. ഞാൻ സത്യം പറഞ്ഞാട്ടില്ലേ എനിക്ക് അപ്പം ആ ഫുഡ് തരുന്ന അതുങ്ങൾ എന്നെ നോക്കി, അതുങ്ങൾക്ക് പോലും അറിയായിരിക്കും എന്തെങ്കിലും ഇംഗ്ലീഷ്. എനിക്ക് ഇങ്ങനെ സഭാകമ്പം വന്നു പോയിട്ട് എൻ്റെ വായിൽ നിന്ന് അനർഗളമായി ഇംഗ്ലീഷും വന്നില്ല, ഹിന്ദിയും വന്നില്ല. ബോബനപ്പം കൈ കഴുകാൻ പോയിരിക്കായിരുന്നു. ബോബൻ വന്ന് എന്താ എന്താ മോളു? ഞാൻ പറഞ്ഞു എൻ്റെ മുഖം വാടിപ്പോയി അങ്ങ്. അപ്പം എളുപ്പ സ്ഥലം വിടാം പിന്നെ പോലെ പറഞ്ഞു. അപ്പോൾ ബോബനോട് ഓ ഇന്നത്തേക്കൊരു വീഡിയോ ആയല്ലോ, എന്തേ കാണാവാ കൊള്ളാവാന്നറിയത്തില്ല. കണ്ട കളിക്കലോ അവിടത്ത്. എൻ്റെ ചക്കരകളെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചമ്മി അടപ്പുറച്ച് പോയി എന്ന് പറഞ്ഞാൽ പോയ നീ പഠിക്കൂ മോളു, ഇംഗ്ലീഷ് പഠിക്കൂ. ഞാൻ ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ഓർത്തിരിക്കുക. സമയം കിട്ടണ്ടേ, സമയം കിട്ടുന്നില്ല. ഷൂട്ടിങ്ങും കിച്ചൺ ജോലിയും ഒക്കെ ആയിട്ടിരിക്കുന്നതിനിടെ എനിക്ക് സമയം കിട്ടുന്നില്ല ദാസന്മാരെ. ഞാൻ പഠിക്കും ദാസന്മാരെ, എന്നാലേ വിട്ട് കൊടുക്കില്ല. ഇംഗ്ലീഷ് അത്യാവശ്യമായിട്ട് എല്ലാവരും പഠിച്ചിരിക്കണം കേട്ടോ, കുറച്ചെങ്കിലും. നമുക്കിപ്പോൾ പഠിക്കാൻ എന്തെല്ലാം മാർഗമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നമുക്ക് ആവറേജ് പിടിച്ചു നിൽക്കാനുള്ള ഇംഗ്ലീഷൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ചമ്മി ദ്രവിച്ച് നാറിപ്പോവും ചില സന്ദർഭങ്ങളിൽ. ഞാൻ ഇന്ന് അത്രക്കും വിഷമിച്ച് പോയിരുന്നു, ചമ്മൽ വന്നു പോയായിരുന്നു എനിക്ക്. അമ്മു നന്നായിട്ട് മൈലാഞ്ചി ഇട്ട് തരുകൊണ്ട് ഞാൻ മൈലാഞ്ചി രണ്ടെണ്ണം വാങ്ങി. എനിക്ക് ഇപ്പം ഇടാനല്ല, അമ്പലത്തിൽ പോകുന്ന സമയത്ത് അതിൻ്റെ തലേ ദിവസം ഇടാമല്ലോ എന്ന് ഓർത്തു. ഇത് വേഗം ചുവക്കുന്നതല്ലേ, മറ്റേത് ഇട്ട് കഴിഞ്ഞാൽ കുറേ സമയം എടുക്കത്തില്ല. അതുകൊണ്ട് എനിക്കത് എനിക്ക് എന്തും അപ്പോൾ തന്നെ ഫലം കിട്ടണം. അതുകൊണ്ട് ഞാൻ ഇത് മേടിച്ചത് വേഗം ഇൻസ്റ്റൻറ്റ്. അപ്പോൾ നല്ല ഭംഗിക്ക് പുറത്തൊക്കെ നിറച്ചിട്ടിട്ട് കുപ്പിവളയൊക്കെ ഇട്ട് ഒക്കെ ഇട്ട് ഒരുങ്ങി പോകാമല്ലോ എന്നോർത്തിട്ടാണ് ചക്കരകളെ. അങ്ങനെ ഞാൻ ഈ ഇംഗ്ലീഷ് അറിയാൻ ചമ്മി അടപ്പേറിച്ച് പോയി. Boban ആ പോട്ടെ മോളെ, സാരമില്ല സാരമില്ല, ഇനിയുണ്ട് സമയം പഠിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നു ചക്കരകളെ. പക്ഷെ എനിക്ക് ഭയങ്കര ചമ്മലായിപ്പോൾ ആ കുഞ്ഞ് ഭയങ്കര സ്നേഹം, ആ മാതാപിതാക്കളാണ് എൻ എന്നോട് ഭയങ്കരമായിട്ട് അടുക്കുന്ന രീതി വർത്താനം പറഞ്ഞു വന്ന്. പക്ഷെ ഹിന്ദിയും അറിയാൻ വയ്യാതായി, ഞാൻ ഇംഗ്ലീഷും അറിയാൻ വയ്യാതെ ദേശീയ മലയാളിയായി ഞാൻ അവിടെ നാണം കെട്ടുപോയി. അവിടെ എല്ലാവരും അത്യാവശ്യം ഇംഗ്ലീഷും ഹിന്ദിയും പഠിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുവാണ്. ഞാൻ പഠിക്കാമെന്നോർത്ത്. അപ്പോൾ എനിക്ക് തൊലി ഉരിഞ്ഞണക്കായി പോയി. സത്യം പറഞ്ഞാൽ ഒരു ഒരു കുഞ്ഞിൻ്റെ മുമ്പിലായതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അത്രേ ഉള്ളൂ. പിന്നെ വേറെ എന്താ പറയാനാ. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോയി. ബോബൻ്റെ പള്ളി, യാക്കോബിറ്റ്സിൻ്റെ പള്ളിയിൽ, അത് എവിടെയാണ്, സുറിയാനി യാക്കോബിറ്റ്സ്. ഇവർക്കും നമ്മളെ പോലെ ജാതി മതങ്ങളൊക്കെ ഉണ്ട്, ഈ വ്യത്യസ്തതയൊക്കെ ഉണ്ട്. നായർ ബ്രാഹ്മണരെന്നൊക്കെ പറഞ്ഞ കണക്ക്, ഈഴവർ എന്നൊക്കെ പറഞ്ഞ കണക്ക് അല്ലേ, അതാണെന്ന് തോന്നുന്നത് യാക്കോബിറ്റ്സ്. പിന്നെന്തുവാണ് അങ്ങനെ എന്തൊക്കെയാണ് കുറേ ഉണ്ടല്ലേ. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല കേട്ടോ വലുതായിട്ടൊന്നും. ലാറ്റിൻ ലത്തീൻ അല്ലേ എന്നൊക്കെ പറഞ്ഞോണ്ട്, ആ എന്ത് കുന്തമെങ്കിലും കേട്ടോ, ആർ സി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവർ യാക്കോബിറ്റ്സാണ്. അപ്പോൾ അത് കളമശ്ശേരിയിൽ ആ പള്ളിയിൽ പോയി ഞാൻ. നാളെ ഇനി Boban ഞാൻ കൂടെ എവിടെയെങ്കിലും പോകും, ചിലപ്പോൾ സുമിത്രാമ്മയെ കാണാൻ പോകും. അങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ. പിന്നെന്ത് പറയാനാ. പിന്നെ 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 ഇനി ഗുരുവായൂർ പോകുന്ന, നാളെ ബ്ലൗസൊക്കെ തയ്ച്ച് കിട്ടും. ഗുരുവായൂർ പോകുന്ന ചിന്തയുമായി ഞാനങ്ങനെ ആയിട്ട് സന്തോഷിച്ചിരിക്കുകയാണ്. ഈ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, നിറച്ച് എല്ലായിടത്തും ആ നോയമ്പാകു നോയമ്പിൻ്റെ ആ ഒരു അനക്കമുണ്ടല്ലോ. അഞ്ചര ആറ് മണിയാകുമ്പോൾ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ കാണുന്നത് എന്തോന്നറിയാമോ, ഓരോ സ്ഥലത്ത് നല്ല പൊരിപ്പലഹാരങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നു. അത് ഈ നോയമ്പ് ടൈമായിട്ട് തരിക്കഞ്ഞി അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ, നമ്മളിങ്ങനെ സാധാരണ വീട്ടിലുണ്ടാക്കാത്ത പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് പിന്നെ നമുക്ക് സന്തോഷം തോന്നുന്നത്. പിന്നെ ഈസ്റ്ററും പള്ളികളെല്ലാം ഒരുങ്ങി, ഈസ്റ്ററിൻ്റെ ഒരുക്കം, ഈസ്റ്റർ ദുഃഖവെള്ളിയുടെയൊക്കെ ഇത്. അപ്പം ഞാനപ്പോൾ ഓർത്ത്, പിന്നെ വിഷു, വിഷുവിൻ്റെ ഒരു വരവ്, എല്ലാത്തിനും ആ കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കുന്ന റോഡിലെല്ലായിടത്തും ലൈറ്റൊക്കെ വിധാന നല്ല രസമുണ്ട്. അപ്പം ഒരു സന്തോഷം തോന്നി. എല്ലാ മതസ്ഥരും അവരവരുടെ ഉത്സവങ്ങളിങ്ങനെ ആഘോഷിക്കാനായിട്ട് റെഡിയായിട്ട് വരികയല്ലേ.
സത്യം പറഞ്ഞാൽ മത മതം ഒക്കെ ഉണ്ടാക്കിയത് നല്ലതാണെന്ന് ഈ ഈ സന്ദർഭത്തിൽ വിചാരിക്കും. തമ്മിലടിക്കാതിരുന്നാൽ മതി, ബാക്കിയെല്ലാം നമുക്ക് ദൈവം അനുഗ്രഹിച്ച് തന്നിട്ടില്ലേ അല്ലേ? കുറച്ച് നാളിവിടെ ജീവിച്ചിട്ട് പോകണം, എല്ലാവരും തമ്മിൽ സന്തോഷിച്ച് സാഹോദര്യത്തോടെ എല്ലാ ആഘോഷങ്ങളും ആഘോഷിച്ച് അടിപൊളിയായിട്ട് ജീവിക്കുക അല്ലേ? നമുക്ക് നല്ല മനോഹരമായ ഭൂമിയിൽ സന്തോഷമായിട്ട് ജീവിക്കാൻ ആരോഗ്യം എല്ലാം ദൈവം തന്നിട്ടില്ലേ അല്ലേ? അത്രയേ ഉള്ളൂ. എന്താ കിട്ടുന്നത് കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുക ഇവിടെ, അത്രയേ ഉള്ളൂ. പിന്നെ ഒന്നുമില്ല, ഈ വീഡിയോ പിടിക്കാൻ ഇത് ഇതാണ് ഇന്നത്തെ സംഭവം. ഇത് ഇത് ഞാൻ ചമ്മുന്ന കണ്ട് പോകാൻ പറഞ്ഞു, ഇത് വീഡിയോയിലിടുമെന്ന്, വീഡിയോയിലിടണമെന്ന്. നിന്നെപ്പോലെ മണ്ടത്തികളുണ്ടെങ്കിൽ അവരോടൊന്നും അവരോടും കൂടെ പറയും ഇംഗ്ലീഷൊക്കെ പഠിക്കാനെന്ന്. ഇംഗ്ലീഷ് പഠിക്കണം, നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചില്ലെങ്കിൽ ഇനിയുള്ള കാലത്ത് നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. സത്യം ചമ്മിപ്പോവും നമ്മൾ. ഏ ആ കുറച്ചൊക്കെ എനിക്കറിയാം, പക്ഷേങ്കിൽ എനിക്ക് ആളുകൾ കാണുമ്പോൾ ഒരു ബബ്ബബ്ബാടി, നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത ചിലപ്പോൾ ഒറ്റയ്ക്കായി പോയാൽ നമ്മൾ സംസാരിക്കുമായിരിക്കും അല്ലേ? വായിന്ന് വരും നമുക്ക്, നമുക്കെല്ലാം അറിയാമല്ലോ. ആ ഏകദേശം നമുക്കെല്ലാം വായിക്കാനും പറയാനൊക്കെ അറിയാമല്ലോ. നമ്മുടെ ഓട്ടോമാറ്റിക് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ സംസാരിക്കാത്തതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ വരാത്തതൊരു പരിഭ്രമം, പരിഭ്രമം അല്ലേ? എന്തൊക്കെയാണ് ഈ ചുരിദാർ നിങ്ങൾ കണ്ടിട്ടുള്ള, ഈ ടോപ്പ് കണ്ടിട്ടുള്ളത് പാറ്റേണിൻ്റെ പാറ്റേൺ കണ്ടിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കാണിച്ചു. ഇത് ഞാൻ വെറുതെ സെപ്പറേറ്റ് തുണി എടുത്ത് കൊടുത്തിട്ട് ഞാൻ ഒരു മോഡൽ പറഞ്ഞു കൊടുത്തിട്ട് പുള്ളിക്കാരി ഇത് തയ്ച്ചു തന്നതാണ്. പിന്നെ എന്തുണ്ട് വിശേഷം? ഗുഡ് നൈറ്റ് പറഞ്ഞ് പോകാം നമുക്ക്. കുറേ ഇന്ന് തന്നെ കുറേ പേര് ഫോണിൽ വിളിച്ച്. എൻ്റെ പൂ കണ്ടല്ലോ നിങ്ങൾ. മുല്ലപ്പൂ ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ വെക്കാം എന്നായി. മുപ്പത് രൂപ കണ്ടപ്പോൾ ഞാൻ മേടിച്ചേച്ചി. ഇത് രണ്ടെണ്ണം വേണമായിരുന്നു അല്ലേ? കൊള്ളാം സംഭവം. പൂ വെച്ചൊരുങ്ങുമ്പോൾ അവിടെ ഇവിടെ കൂടെ ഇങ്ങനെ പൂ കാണണം അല്ലേ? എൻ്റെ ആഗ്രഹം അമ്മക്കുട്ടൻ്റെ കല്യാണത്തിന് ഇങ്ങനെയൊക്കെ ഒരുങ്ങണമെന്ന്. എല്ലാ അമ്മമാരുടെ ആഗ്രഹം അങ്ങനല്ലേ? മകൻ്റെ ആണേലും മകളുടെ ആണേലും നമ്മുടെ കല്യാണം അല്ലേ? കല്യാണങ്ങൾക്കൊക്കെ നമുക്ക് നല്ലൊരു അനുമോളെ കല്യാണത്തിന് എനിക്ക് നല്ലപോലെ ഒരുങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ ടെൻഷനല്ലായിരുന്നു. അമ്മൂൻ്റെ കല്യാണത്തിന് അത്ര വലിയ ടെൻഷൻ കാണത്തില്ല, എനിക്ക് ബോവനുള്ളത് കൊണ്ട് അല്ലേ? നിങ്ങളുള്ളതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണുമല്ലോ. എൻ്റെ അമ്മേ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. നിങ്ങളെല്ലാം കൂടെ വന്നാൽ ഞാൻ എന്ത് ചെയ്യും ദാസന്മാരെ?
അല്ലേ? പൂ വെച്ച് പെണ്ണൊരുങ്ങുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെ അല്ലേ? പെണ്ണിങ്ങനെ ഒരുങ്ങാനും എന്താ പറയുക, എനിക്ക് സ്ത്രീ എന്ന് പറയുന്നൊരു ഇത് ഇതിനോട് ഒരു ജന്മത്തോട് ഭയങ്കര ബഹുമാനം തോന്നുന്ന പൂ പൂ പൂക്കളൊക്കെ വെച്ച് നല്ല ഒരുങ്ങാനും ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല ഒരുങ്ങാനും അല്ലേ? നല്ല എപ്പോഴും നല്ല മനോഹര ഭാവത്തോടു കൂടി ഹൃദയത്തിൽ നിന്ന് സ്നേഹം തുളുമ്പുന്ന ചിരി പുഞ്ചിരി മുഖത്തൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് എപ്പോഴും ഇരിക്കേണ്ടവളാണ് സ്ത്രീ അല്ലേ? മഹാലക്ഷ്മിയെ പോലെ വീട്ടിൽ തിളങ്ങി വിളങ്ങി നിൽക്കേണ്ടവളാണ് അല്ലേ? അപ്പോൾ ഒരു ഭവനത്തിലെ അങ്ങനത്തെ സ്ത്രീ ഉണ്ടെങ്കിലേ ആ ഭവനത്തിന് ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. വീട്ടിലിരിക്കുന്ന സ്ത്രീക്ക് സമാധാനവും സന്തോഷവും ഒന്നും കൊടുക്കാതെ അവളുടെ കണ്ണീരാണ് കണ്ണീന്ന് വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ ഭവനത്തിന് ഉയർച്ച കൊടുക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വീട്ടിലിരിക്കുന്ന ലക്ഷ്മിയെ ആദ്യം സ്ത്രീയെ ബഹുമാനിക്കൂ, അംഗീകരിക്കൂ, ആരാധിക്കൂ എന്നൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ് അല്ലേ? വീട്ടിലിരിക്കുന്ന സ്ത്രീയുടെ ആ ഗൃഹനാഥ അവളാണ് അവിടുത്തെ ലക്ഷ്മി. ആ ആ അവരെ കരയിച്ചുകൊണ്ടിരിക്കുന്നൊരു ഭവനത്തിലേക്ക് എവിടെയെങ്കിലും എത്ര പ്രാർത്ഥിച്ചാലും ഉയർച്ച ഉണ്ടാകത്തില്ല. എത്ര പണിയെടുത്താലും എത്ര ജോലി ചെയ്താലും അതൊരു പൂർണ്ണതയിലെത്തത്തില്ല. ആ ഭവനത്തിലിരിക്കുന്ന സ്ത്രീയുടെ മോ ഹൃദയത്തിലുള്ള സന്തോഷം അവളുടെ മുഖത്ത് കാണും, അവളുടെ പെരുമാറ്റത്തിൽ കാണും അല്ലേ? അങ്ങനെയാണ് ഐശ്വര്യ വീട്ടിലുണ്ടാകുന്നത്. എല്ലായിടത്തും അവളുടെ കയ്യും കണ്ണും കാതും എത്തുന്നതല്ലേ. അപ്പോൾ അവിടെ എല്ലാം ഒരു ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും, ഒരു ഐശ്വര്യം ഉണ്ടാകും, ഒരു ബർക്കത്തുണ്ടാകും. ഉണ്ടാകണമെങ്കിൽ സ്ത്രീ, ഭവനത്തിലിരിക്കുന്ന സ്ത്രീ സന്തോഷവതിയായിരിക്കണം. ഈ സന്തോഷം ആര് കൊടുക്കണം? ഭർത്താവ് കൊടുക്കണം. ആദ്യം കൊടുക്കണം ഭർത്താവ്, പിന്നെ മക്കളും കൊടുക്കണം അല്ലേ? അതാണ്. ഇത് പറഞ്ഞു ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. യഥാർത്ഥമായിട്ട് നിങ്ങൾ ചിന്തിച്ച് നോക്ക്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും സ്ത്രീകൾക്ക് പ്രഥമ സ്ഥാനം കൊടുക്കണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഓക്കെ ചക്കരകളെ, നമുക്ക് ഗുഡ് നൈറ്റ് പറയാം.